ഓം നമ ശിവായ. Jyothisha Chandrikayilekku എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് കാക്ക നിത്യവും വീട്ടിൽ വന്നാൽ ഇത് സംഭവിച്ചിരിക്കും എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. കാക്ക ശനി ഭഗവാന്റെ ഒരു അഥവാ ശനി ഭഗവാന്റെ ഒരു വാഹനമാണ്. ഈ കാക്ക പല രീതിയിലുള്ള കാക്കകളുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഒന്നാമതായിട്ട് കാവതി കാക്ക, രണ്ടാമതായിട്ട് മുത്തിക്കാക്ക, മൂന്നാമതായിട്ട് ബലിക്കാക്ക. ഇവയെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള പറയുന്ന കാക്കകൾ എന്തെൽ എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശങ്ങൾ, എന്തുകൊണ്ടാണ് അവയ്ക്കുള്ള ഗുണങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്നത്? കാക്ക വീടിൻ്റെ മുൻവശത്ത് ദിവസവും വന്ന് ഇരിക്കാറുണ്ട്. നമ്മളുടെ വീടിൻ്റെ ചുറ്റുപാടുകളും വരാറുണ്ട്. അങ്ങനെ വീടിൻ്റെ മുറ്റത്ത് വന്നിരിക്കുന്ന കാക്കകളെന്ന് പറയുന്നത് ആ നമ്മളുടെ വാതിക്കൽ വാതിലിൻ്റെ നേരെയായിട്ട് വന്നിരിക്കുന്ന കാക്കകളെന്ന് പറയുന്നത് അത് ബലിക്കാക്കകളെന്നാണ് പറയുന്നത്. അത് വലിയ കാക്കയായിരിക്കും. അതുപോലെ തന്നെ നല്ല കറുപ്പ് നിറമുള്ളതായിരിക്കും. കൂടാതെ നല്ല രീതിയിലുള്ള തൂവലുകളെല്ലാം തന്നെ മിനുസമായിട്ടുള്ളതും ഭംഗിയുള്ളതുമായിരിക്കും. ഈ ബലിക്കാക്ക നമ്മളുടെ വീടിൻ്റെ വാതിക്കൽ വന്നിരുന്നാൽ എന്താണ് അതുകൊണ്ട് നമ്മൾക്കുണ്ടാകുന്ന പ്രയോജനം? അത് പിതൃക്കളെയെല്ലാം തന്നെ വളരെയധികം സ്വാധീനിക്കുന്ന ഒന്നാണ് കാക്ക. നമ്മൾ പിതൃബലി നടത്താറുണ്ട്. ഒറ്റ നമസ്കാരം, കൂട്ടു നമസ്കാരം, അല്ലെങ്കിൽ നമ്മൾ പിതൃബലിയെല്ലാം നടത്താറുണ്ട്. ആ പിതൃബലി നടത്തുമ്പോൾ നമ്മൾ ഉണ്ടാകുന്ന കിട്ടുന്ന ആ നിവേദ്യ ചോറ് അത് കാക്കകളാണ് വന്ന് ഭക്ഷിക്കാറുള്ളത്. അപ്പോൾ അത് ബലിക്കാക്കയാണ് അത് തീർച്ചയായിട്ടും അതുപോലെയുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നത്. അത് മോശമായിട്ടുള്ള ആഹാര സാധനങ്ങളൊന്നും തന്നെ കഴിക്കുന്നതല്ല. എന്നാൽ കാവതിക്കാക്ക എന്ന് പറയുന്നത് അങ്ങനെയല്ല. അത് നമ്മളുടെ വീട് ഭാഗത്തും ചുറ്റിനുമെല്ലാം തന്നെ നടന്ന് കിട്ടുന്നത് എന്തും അത് കഴിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾക്ക് വളരെയധികം ദോഷങ്ങളൊന്നും തന്നെ സംഭവിക്കുവാറില്ല. അതുകൊണ്ട് നമ്മൾക്ക് വീടും പരിസരവും എല്ലാം തന്നെ വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നതാണ്. എന്നാൽ ഈ കാക്കകൾ വളരെ സൗമ്യമായിട്ടുള്ളതും വളരെ അധികം ബഹളമൊന്നും തന്നെ ഉണ്ടാക്കാത്തതുമാണ്. ഇതാണ് ഒരു കൂട്ടിൽ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെല്ലാം തന്നെ വിരിയിക്കുന്നത്. ആ വിരിയിക്കുന്നതിന് വേണ്ടി ഇവ ചില്ലിക്കമ്പുകളെല്ലാം തന്നെ കൊണ്ടുപോകാറുണ്ട് പോകാറുണ്ട് കൊത്തിക്കൊണ്ടു പോകാറുണ്ട്. ആ കൊത്തിക്കൊണ്ടു പോകുന്ന ചില്ലിക്കമ്പുകളെല്ലാം തന്നെ നമ്മൾ കാണുകയാണെങ്കിൽ എന്താണ് വിചാരിക്കേണ്ടത്? നമ്മൾക്ക് നല്ല ഒരു വീട് അല്ലെങ്കിൽ നല്ലൊരു കുടുംബം നമ്മൾക്ക് വരുവാൻ പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അത് കാണിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇത് കൂടാതെ കൊണ്ട് തന്നെ കാക്ക ചിലപ്പോൾ നാര് പോലുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ വളരെ ബലമില്ലാത്ത തുണിക്കഷ്ണങ്ങൾ അതുപോലെയുള്ള സാധനങ്ങൾ കൊത്തിക്കൊണ്ട് പോകാറുണ്ട്. അങ്ങനെ കാണുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കേണ്ടതാണ് നമ്മൾക്ക് സർപ്പദോഷമുണ്ട് വീട്ടിൽ എന്നതിനെക്കുറിച്ച് കാണിക്കുന്നതിന് വേണ്ടിയാണ് അത് കൊണ്ടുവരുന്നത്. അതിന് സർപ്പദോഷം അങ്ങനെ കാണുകയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സർപ്പദോഷത്തിനുള്ള പരിഹാരം ചെയ്യണം. അത് ഗരുഡപഞ്ചാക്ഷരി യന്ത്രം വാങ്ങിച്ചിട്ട് ഒരു തകിടിലാക്കിയിട്ട് കൂടിനകത്താക്കി അത് വീടിൻ്റെ മുൻവശത്തായിട്ട്, അതുപോലെ തന്നെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് അതിരിനായിട്ട് ഒരു കൈയുടെ വലിപ്പത്തിലുള്ള മൂന്നടി ഉള്ള കുഴിയെടുക്കുക. കൈയുടെ കൈപ്പത്തിയുടെ വലിപ്പത്തിലുള്ള മൂന്നടിയുള്ള കുഴിയെടുത്തതിന് ശേഷം അതിനകത്ത് പൂക്കൾ ഇടുക. ആ പൂക്കളിൻ്റെ മധ്യത്തായിട്ട് ഈ ഗരുഡ പഞ്ചാക്ഷരി യന്ത്രം വെച്ചിട്ട് വീണ്ടും പൂക്കളിട്ട് മണ്ണിട്ട് മൂടുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ആ സർപ്പദോഷങ്ങൾ മാറിക്കിട്ടുന്നതാണ്. എന്നാൽ അത് വളരെ ശുദ്ധിയായിട്ടും വൃത്തിയായിട്ടും വളരെ വ്രതത്തോടു കൂടിയുമായിരിക്കണം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മൾക്ക് ദോഷമുണ്ടാകും. കാരണം അല്ലെങ്കിൽ ആ സർപ്പങ്ങൾ നമ്മൾക്ക് വീട്ടിൽ ചിലപ്പോൾ വരുവാനുള്ള സാധ്യതകളുണ്ടാകും, ആ വ്രതത്തോടു കൂടി അല്ല എങ്കിൽ. അതുകൊണ്ട് വളരെ വ്രതത്തോടു കൂടിയും വളരെ ഭംഗിയായിട്ടും മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. ഇനി മൂന്നാമതായിട്ട് ഈ കാക്കകൾ മുത്തിക്കാക്കകളുണ്ട്. മുത്തിക്കാക്കകൾ എന്ന് പറയുന്നത് കുറച്ച് വളരെയധികം അതിൻ്റെ തൂവലുകളെല്ലാം തന്നെ വളരെ മിനുസമില്ലാത്തതും വളരെ വണ്ണമുള്ളതുമായിട്ടുള്ള കാക്കകളായിരിക്കും. ആ കാക്കകൾ വീടിൻ്റെ വടക്ക് കിഴക്കേ അതിൽ.
കരയുകയാണെങ്കിൽ അത് നിരന്തരമായിട്ട് കരയണം. ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, നിരന്തരമായിട്ട് ഒരാഴ്ച, രണ്ട് മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു മാസം നിരന്തരമായിട്ട് കരയുകയാണെങ്കിൽ നമ്മൾ തീർച്ചപ്പെടുത്തിക്കൊള്ളുക, നമ്മൾക്ക് വരുവാൻ പോകുന്ന ഒരു ദോഷമുണ്ട് എന്നാണത്. അത് തീർച്ചയായിട്ടും പിതൃദോഷമായിരിക്കും. നമ്മൾ പിതൃബലി നടത്തണം. പിതൃക്കൾക്ക് ഒറ്റ നമസ്കാരം അല്ലെങ്കിൽ കൂട്ട നമസ്കാരം, പിതൃബലി തുടങ്ങിയിട്ടുള്ളവ എല്ലാം തന്നെ ശിവക്ഷേത്രത്തിൽ നടത്തേണ്ടതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ആ കാക്ക അങ്ങനെ അവിടെ വന്ന് ഇരുന്ന് കരയുകയില്ല. ഇനി അടുത്തൊരു കാര്യം കൂടിയുണ്ട്. നമ്മളുടെ വീട്ടിൻ്റെ വാതിക്കൽ നിരന്തരമായി കാക്കകളിങ്ങനെ വന്ന് ഇരിക്കാറുണ്ടെന്ന് നമ്മൾ പറഞ്ഞു, വീടിൻ്റെ വാതിക്കലായിട്ട്. അപ്പോൾ ചില വീടിൻ്റെ വാതിക്കൽ നമ്മൾ മൊന്തയിൽ ജലം നിറച്ചു വെക്കും. ആ ജലം നിറച്ചു വെക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്? അത് നമ്മളുടെ വീട്ടിൽ വരുന്ന കണ്ണീർ, ബാധ, അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ, ശത്രുബാധകൾ ഇവയെല്ലാം തന്നെ മാറുന്നതിനും അതുകൊണ്ട് വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ആ മൊന്തയിലെ അല്ലെങ്കിൽ കിണ്ടിയിൽ ജലം നിറച്ചു കൊണ്ടുചെന്ന് ദിവസവും വാതിക്കൽ വെക്കുന്നത്. ഈ കാക്ക അത് നമ്മളുടെ മുറ്റത്തോ അല്ലെങ്കിൽ നമ്മുടെ ഗേറ്റിലോ വന്നിരുന്നതിന് ശേഷം അവിടെ നിന്ന് ഇത് നമ്മൾ കാണാതെ കൊണ്ട് തന്നെ വന്ന് ആ വെള്ളം അത് കുടിക്കാറുണ്ട്. അത് കുടിച്ചുകൊണ്ട് മുത്തി അത് ചുണ്ടുകൊണ്ട് കൊത്തി ധാരാളം കുടിച്ചുകൊണ്ട് പോകും. അങ്ങനെ കുടിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾക്ക് നല്ലതാണ്. കാരണം അത് ബലിക്കാക്കയായിരിക്കും. കാരണം അത് നമ്മൾക്ക് അങ്ങനെ കുടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് വരുവാൻ പോകുന്ന ദോഷങ്ങളെല്ലാം തന്നെ അവ സ്വീകരിച്ചു കൊണ്ട് പോകുന്നു. ആ ജലത്തിൽ പിന്നെ പിതൃദോഷങ്ങൾ, അതുപോലെ തന്നെ ബാധാദോഷങ്ങൾ, അതുകൂടാതെ തന്നെ ശത്രുദോഷങ്ങൾ, കൂടാതെ ഉള്ള നമ്മൾക്ക് എന്തെങ്കിലും കൂടോത്രം പോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവയെല്ലാം തന്നെ ആ ജലത്തിൽ കലർന്നിരിക്കും അതിൻ്റെ അംശം. അത് കുടിച്ചുകൊണ്ട് പോകുന്ന കാക്ക നമ്മളെ ഇവയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഈ ശത്രുദോഷത്തിൽ നിന്നും അതുപോലെ തന്നെ വളരെയധികമുള്ള ബാധാദോഷങ്ങളിൽ നിന്നും നമ്മളെ മാറ്റുന്നതാണ് അതിൻ്റെ ഉദ്ദേശം. ഇതുകൂടാതെ കൊണ്ട് തന്നെ ഈ കാക്കകളെല്ലാം തന്നെ കൂട് കൂട്ടാറുണ്ട്. ആ കൂട് കൂട്ടുന്നത് നമ്മൾ പറഞ്ഞു, കാവതിക്കാക്കകളാണ് സാധാരണയായിട്ട് കൂട് കൂട്ടുന്നത്. അതിൻ്റെ കഴുത്തിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു ചാര കളറായിരിക്കും ഉള്ളത്. അത് മറ്റു രണ്ട് കാക്കകളെ പോലെയല്ല, അതിനേക്കാൾ വളരെ ചെറിയതായിരിക്കും ഈ കാക്കകൾ. ആ കാക്കകളായിരിക്കും തീർച്ചയായിട്ടും കൂട് കൂട്ടി മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. അത് ഓരോ കമ്പും കോലും അല്ലെങ്കിൽ ചില്ലിക്കമ്പുകളെല്ലാം തന്നെ കൊത്തിപ്പെറുക്കി ഈ മുത്തിക്കാക്കയും അതുപോലെ തന്നെ ഈ കാവതിക്കാക്കയും അത് കൊത്തിപ്പെറുക്കി ആ കൂടിൻ്റെ ഏറ്റവും വലിയ മരത്തിൻ്റെ കൂടിൻ്റെ അഗ്രത്തിലായിട്ട് കൂടുണ്ടാക്കും. അത് നമ്മളുടെ വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തോ അതുപോലുള്ള കൂടുണ്ടെങ്കിൽ നമ്മൾ ഓർത്തിരിക്കുക, നമ്മൾക്കും അതുപോലുള്ള നല്ലൊരു വീടും അതുപോലെ തന്നെ സന്താനങ്ങളില്ലാത്തവർക്കാണെങ്കിൽ സന്താനങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. ആ കൂട് നമ്മൾ ഒരിക്കലും എടുത്തു കളയരുത്. ഇതുകൂടാതെ നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ, നമ്മളുടെ വീടിൻ്റെ പരിസരത്ത്, തൊട്ട് പരിസരത്ത് ചില വണ്ണാത്തിക്കിളികൾ വന്ന് കൂടുണ്ടാക്കും. അവയും അതിൻ്റെ കുഞ്ഞുങ്ങളും അതിൻ്റെ വയറുഭാഗം വെളുത്തതായിരിക്കും. തലയെല്ലാം തന്നെ വളരെ ചുണ്ട് കൂർത്ത് കുഞ്ഞു കണ്ണുകളുള്ള നല്ല മനോഹരമായിട്ടുള്ള കുഞ്ഞു കിളികൾ, അവയും കൂട് കൂട്ടാറുണ്ട്. അങ്ങനെ കൂട് കൂട്ടുകയാണെങ്കിൽ നമ്മളൊരു കാര്യം വിചാരിക്കുക, ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ, അത് കഴിഞ്ഞിട്ടൊരു അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മളുടെ ജീവിതം മാറ്റിമറിയും. കാരണം നമ്മൾക്ക് വളരെയധികം നേട്ടങ്ങളും സമ്പത്തുക്കളും നമ്മൾ അറിയാതെ കൊണ്ട് തന്നെ വന്നു പോകും, വന്നു ചേരുന്നതാണ്. അതിനുള്ള ഒരു സൂചനയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരിക്കലും ആ കൂട് എടുത്ത് ദൂരെ കളയുകയോ അല്ലെങ്കിൽ അതുങ്ങളെ ഉപദ്രവിച്ച് നമ്മൾ മാറ്റി നിർത്തുകയോ ഓടിക്കുകയോ ചെയ്യരുത്. ഇതുപോലെ കാക്കകളും ആ കൂടുകൾ ധാരാളമായിട്ട് മേളിലുണ്ടാക്കുന്നതാണ്. ആ കൂടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സന്താനമില്ലാത്തവർക്ക് സന്താനങ്ങൾ വരുവാൻ പോകുന്നു, വീടില്ലാത്തവർക്ക് വീടുകൾ വരുവാൻ പോകുന്നു, അതുപോലെ തന്നെ നമ്മളുടെ വീടുകൾ പുതുക്കി പണിയുവാൻ പോകുന്നു തുടങ്ങിയിട്ടുള്ളവയുടെ എല്ലാം തന്നെ സൂചനകളാണിത്. എന്നാൽ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ കാക്കകൾ മുൻപേ പോകാറുണ്ട്. ചിലപ്പോൾ പറന്ന് കാർ അതായത് അത് വളരെയധികം ശബ്ദമുണ്ടായിക്കൊണ്ട് മുൻപേ പറന്നു പോകാറുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾക്ക് ആ പോകുന്ന കാര്യം നടക്കും എന്നുള്ളതിനെക്കുറിച്ച് ആ സൂചനയാണ്. എന്നാൽ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ കാക്ക വന്ന് തലയ്ക്ക് തോണ്ടുകയും അതുപോലെ തന്നെ അത് വളരെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് കരയുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ കാര്യത്തിന് പുറപ്പെടേണ്ടതില്ല എന്നാണ് ആ സൂചിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല കാക്കകൾ തരുന്ന സൂചനകൾ.
നമ്മൾ ഇറങ്ങുമ്പോൾ, ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ ആ കാക്കകൾ വന്നിട്ട് ചിലപ്പോഴെന്ത് ചെയ്യും, അത് കാഷ്ടിക്കാറുണ്ട്. പൂരം പൂരാടം പൂരുരുട്ടാതി ഉത്രം അത്തം എന്നീ നാൾക്കാരുടെ നാളുകാരുടെ മേളിൽ കാക്ക കാഷ്ടിച്ചെന്നാൽ അത് ദോഷമാണ്. ബാക്കിയുള്ള നാളുകാർക്ക് അങ്ങനെ കാഷ്ടിച്ചെന്നാൽ അവർക്ക് നന്മകൾ വരുവാൻ പോകുന്നു, നല്ലത് വരുവാൻ പോകുന്നു എന്നുള്ള സൂചനയാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അതിന് നമ്മൾ ശത്രുദോഷങ്ങൾ മാറ്റി തീർക്കുക. ആ ശത്രുദോഷങ്ങൾ മാറ്റുന്നതിന് വടക്കോട്ട് ദർശനമുള്ള ഭദ്രകാളിക്ക് നമ്മൾ ഒരു പന്ത്രണ്ട് വെള്ളിയാഴ്ച ഗുരുതി പുഷ്പാഞ്ജലി നടത്തുക. അങ്ങനെ നടത്തി കഴിയുമ്പോൾ ആ ശത്രുദോഷങ്ങൾ നമ്മൾക്ക് മാറുന്നതായിരിക്കും. അതിനുള്ള സൂചനയാണ് ആ കാണിക്കുന്നത്. ഇനി ഇതുകൂടാതെ കണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ കാക്കകളിങ്ങനെ കടിപിടി വളരെയധികം വഴക്ക് കൂടാറുണ്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാക്കകൾ വഴക്ക് കൂടാറുണ്ട്. അങ്ങനെ വഴക്ക് കൂടുകയാണെങ്കിൽ നമ്മൾ ഓർത്ത് കളിക്കുക, നമ്മൾക്ക് ശത്രുദോഷങ്ങളുണ്ട്. ആ ശത്രുദോഷങ്ങളെല്ലാം തന്നെ നമ്മൾക്ക് വരുവാൻ പോകുന്നു. അതുകൊണ്ട് നമ്മൾ കാത്തിരിക്കണം. ശത്രുബാധകൾ വരും. അതിന് ചെമ്പരത്തിപ്പൂ ഗുരുതിയിൽ മുക്കി നമ്മൾ ഭദ്രകാളിക്ക് അർച്ചന നടത്തണം. അത് നടത്തി കഴിഞ്ഞാൽ അത് ഒരു പന്ത്രണ്ട് വെള്ളിയാഴ്ച നടത്തുമ്പോൾ ആ ശത്രുബാധകൾ നമ്മൾക്ക് മാറിക്കിട്ടി ഇരിക്കുന്നതാണ്. ഈ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ കാക്കകളിൽ നിന്നും വളരെയധികം അറിയേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ നിത്യജീവിതത്തിൽ വരുന്ന വരുന്നതും വരുവാൻ പോകുന്നതുമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളാണ് നമ്മളുടെ ചുറ്റുപാടുമുള്ള ഈ പക്ഷികൾ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ അവരുടെ കൂടുകൾ ഉണ്ടാക്കുന്നതും അവരുടെ ആ കൂടുകളിലെ മിനുസപ്പണികൾ ചെയ്യുകയും എല്ലാം ചെയ്യുന്നത് നമ്മളെ അവർ വളരെയധികം സ്നേഹിക്കുന്നു എന്നതിന് കാണിക്കുന്നതാണ്. അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിലും വളരെയധികം നന്മകളും അതുപോലെ തന്നെ വളരെയധികം ഗുണങ്ങളും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം നിർത്തുന്നതിന് മുൻപായിട്ട് ഒരു സന്തോഷ വാർത്തകൾ കൂടി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. കാരണം ഞാൻ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം കുറേ അധികം ആൾക്കാർ ആക്ഷേപിക്കുകയുണ്ടായി. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. അവരോടൊക്കെ എനിക്ക് സ്നേഹമാണ്. എന്നാൽ അതിൻ്റെ ഭാഗമായിട്ട് വളരെയധികം ആൾക്കാർ വളരെയധികം ആൾക്കാർ എന്നോട് യോജിക്കുകയും ചെയ്തു. അവർക്ക് അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളാണെന്ന് പറ വിചാരിച്ചത് കൊണ്ട് വളരെയധികം ആൾക്കാർ കമൻ്റ് ഇട്ടു, ഞാൻ പറയുന്നത് സത്യമാണെന്ന്. അതുകൊണ്ട് അവരുടെ അനുഭവത്തിൽ വരുന്ന കാര്യമാണെന്ന് മനസ്സിലായപ്പോൾ അത് യൂട്യൂബ് തന്നെ അത് മോണിറ്റൈസായി.
അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സുമായി നാലായിരം വാച്ചവറുമായി പെട്ടെന്ന് തന്നെ. അതുകൊണ്ട് ഒരു സന്തോഷ വാർത്തയാണ്. നിങ്ങളെല്ലാവരും സഹകരിച്ചു, അതിൽ വളരെയധികം നന്ദിയും സ്നേഹവും എല്ലാവരോടും ഉണ്ട്. എല്ലാവരും തുടർന്നും അങ്ങനെ എന്നോട് സഹകരിക്കും എന്ന് ഉള്ള ആത്മാർത്ഥമായ വിശ്വാസത്തോടു കൂടി ഇന്നത്തെ അധ്യായം പൂർത്തിയാക്കുന്നു. നന്ദി, നമസ്കാരം. വൈക്കത്തപ്പൻ്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.